നമുക്ക് പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് തന്നെ ആദ്യം പോകണം. അത് മറ്റെങ്ങൊന്നുമല്ല, വെനസ്വേല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമുക്കറിയാം വെനസ്വേലയാണ് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രം. റോബർട്ട് മദൂറോ എന്ന അവിടുത്തെ പ്രസിഡന്റ്, ഏകാധിപതിയായ പ്രസിഡന്റിനെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി മദൂറോയെയും ഭാര്യയും യു എസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതൊക്കെ വലിയ ചർച്ച, വലിയ ആശങ്ക ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ഒരു രാജ്യത്തിന്റെ പരമാധികാരവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതെന്തിന്റെ പേരിലായാലും ലോക തത്വങ്ങളുടെ ലംഘനമാണ് യു എസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം, യു എൻ രക്ഷാസമിതി ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക അറിയിച്ചു, അമേരിക്കയെ പ്രതിഷേധം അറിയിച്ച പശ്ചാത്തലമൊക്കെയുണ്ട്. പക്ഷേ അതൊന്നും അമേരിക്ക ഒരു കാരണവശാലും പരിഗണിക്കില്ല എന്ന് വേണം കരുതാൻ. ഇതിനിടെ തനിക്കെതിരെ കുറിച്ച് ചുമത്തിയ എല്ലാ കുറ്റങ്ങളും നിക്കോളാസ് മഡൂറോ നിർദ്ദ എന്താണ് നിഷേധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താൻ ഇപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റാണ്, അനധികൃതമായി തട്ടിക്കൊണ്ടുവന്നതാണെന്നാണ് വാദം. മഡൂറോയെ മാർച്ച് പതിനേഴിന് വീണ്ടും ഹാജരാക്കാൻ കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഇന്നലെ ചേർന്ന U N Security Council U S നടപടിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി. അതേസമയം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് നൽകുന്ന അതേ പരിഗണന ഒരു മയക്കുമരുന്ന് കടത്തുകാരൻ നൽകുന്ന യു എൻ എന്തുതരം സംഘടനയാണെന്ന് യു എസ് പ്രതിനിധി തിരിച്ചടിച്ചു.
Colleagues, Maduro is not just an indicted drug trafficker. He was an illegitimate so-called president. He was not a head of state. For years, Maduro and his cronies have manipulated Venezuela's electoral system to maintain their illegitimate grip on power. If the U N and the United Nations and this body confers legitimacy on an illegitimate narco-terrorist and the same treatment in this charter of a democratically elected president or head of state, what kind of organization is this?
ഐക്യരാഷ്ട്രസഭയിലാണ് ഈ അമേരിക്കയുടെ പ്രസ്താവന ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യു എസ് പ്രതിനിധിയുടെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. അജയ് സുധാ ബിജു ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുകയാണ്. അജയ്, ഇതിപ്പോ മദൂറോ പറയുന്നത് താൻ തന്നെയാണ് ഇപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റ്. പക്ഷേ അവിടെ പുതിയൊരു പ്രസിഡന്റ്, ആക്ടിംഗ് പ്രസിഡന്റ് ചാർജ് എടുത്തു കഴിഞ്ഞു. മഡൂറോയുടെ വിശ്വസ്തയാണ്. പക്ഷെ അപ്പോഴും തനിക്കെതിരെയുള്ള കുറ്റങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്ന പശ്ചാത്തലമുണ്ട്. മാർച്ച് മാസം വരെ അല്ലേ, മൂന്ന് മാസം കൂടിയെങ്കിലും ജയിലിൽ കിടക്കണം, അതിനുശേഷമായിരിക്കും വിചാരണ നടപടികൾ ആരംഭിക്കുക എന്നുള്ളതാണ്. അമേരിക്ക ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല ഇക്കാര്യത്തിൽ.
അതെ, തീർച്ചയായിട്ടും രഞ്ജിത്ത്. ഇപ്പോൾ നിക്കോളാസ് മഡുറോയെ പാർപ്പിച്ചിട്ടുള്ള ഈ ജയിൽ തന്നെ പലതരത്തിലുള്ള കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു ജയിലാണ്. ബ്രുക്ലി ബ്രുക്ലിനിലുള്ള ജയിലിലാണ് പാർപ്പിച്ചിട്ടുള്ളത്. നിരവധി മയക്കുമരുന്ന് കടത്തുകാരും അതുപോലെ തന്നെ ഒരുപാട് കുറ്റവാളികൾ അടക്കം പാർക്കുന്ന ജയിലാണ്. ഇവിടെ വെച്ച് തന്നെ നിരവധി കുറ്റകൃത്യങ്ങൾ ലോകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിരവധി പ്രതിഷേധങ്ങൾ അതുപോലെ തന്നെ കയ്യേറ്റ ശ്രമങ്ങൾ എല്ലാം ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഇന്നലെ പുലർച്ചെയോടെയാണ് ഈ മഡുറോയെ ഈ മാൻഹാട്ടൻ കോടതിയിൽ ഹാജരാക്കാനായി എത്തിയത്. ഈ കോടതി നടപടികൾ ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ, അതായത് നേരം പുലരുന്നതിന് മുൻപ് തന്നെ നിക്കോ നിക്കോളാസ് മഡുറോയും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയും കോടതിയിലേക്ക് എത്തിച്ചിരുന്നു. ഒരു നീല വസ്ത്രങ്ങൾ ധരിച്ച് കൈവിലങ്ങും ധരിപ്പിച്ചാണ് ഇരുവരെയും കോടതിയിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ്, രാത്രി പത്ത് മുപ്പതിനാണ് കോടതി നടപടികൾ ആരംഭിച്ചത്. യു എസ് ഡിസ്ട്രിക്ട് ജഡ്ജായിട്ടുള്ള ആൽവിൻ കെ ഹെല്ലാർസ്റ്റെയിന് മുന്നിലാണ് ഇരുവരെയും ഹാജരാക്കിയിരുന്നത്. കോടതി നടപടികൾ അതുപോലെ തന്നെ അവിടെയുള്ള വാദങ്ങൾ എല്ലാം മനസ്സിലാക്കാൻ വേണ്ടി നിക്കോളാസിനും അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും രണ്ട് ഹെഡ്സെറ്റുകൾ നൽകിയിരുന്നു. തുടർന്ന് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വഴിയാണ് ഇരുവരും വാദങ്ങൾ ഉൾപ്പെടെ കേട്ടത്. മഡുറോ തനിക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങളെല്ലാം പൂർണ്ണമായി തള്ളിക്കളയുകയായിരുന്നു. ഇരുപത്തിയഞ്ച് പേജുള്ള കുറ്റപത്രമാണ് യു എസ് കോടതിയിൽ സമർപ്പിക്കപ്പെട്ടത്. ഇതിൽ തന്നെ മയക്കുമട മയക്കുമരുന്ന് കടത്തൽ, അതുപോലെ തന്നെ നിയമ നിയമവിരുദ്ധമായി ആയുധങ്ങൾ കൈവശം വയ്ക്കൽ തുടങ്ങി നിരവധി കുറ്റങ്ങൾ അദ്ദേഹത്തിന് മേൽ ചാർത്തിയിരുന്നു. ഈ കുറ്റങ്ങളെല്ലാം നിഷേധിക്കുന്നതായിട്ടാണ് നിക്കോളാസ് മഡുറോ വ്യക്തമാക്കിയത്. താൻ ഇപ്പോഴും വെനസ്വേലയുടെ പ്രസിഡന്റ് തന്നെയാണ്, തന്നെ അനധികൃതമായി കടത്തിക്കൊണ്ടുവരികയാണ് എന്നുമാണ് ഇപ്പോൾ നിക്കോളാസ് മഡുറോ നിലവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അഭിഭാഷകരെ ഉൾപ്പെടെ നിയോഗിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം തന്നെ കോടതിയിൽ തൻ്റെ നയം വ്യക്തമാക്കുകയായിരുന്നു. എന്തായാലും യു എസ് തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറ്റമില്ല, അവർ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. എന്തായാലും നിലവിൽ ഇന്നലത്തെ വാദ വാദങ്ങൾ അതുപോലെ തന്നെ കോടതി നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കി അദ്ദേഹത്തെ വീണ്ടും ബ്രുക്ലിനിലെ ജയിലിലേക്ക് മാറ്റി. ഇനി ഇനി വരുന്ന മാർച്ച് പതിനേഴാം തീയതിയായിരിക്കും വീണ്ടും മഡുറോയെ കോടതിയിൽ ഹാജരാക്കുക. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാവി എന്താണെന്ന് അറിയാൻ സാധിക്കും. ഇന്നലെ അതുപോലെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം നടന്നത് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിലാണ്. ഇന്നലെ വെനസ്വേലയ്ക്കെതിരെ ഉണ്ടായിട്ടുള്ള നടപടിയെ തുടർന്ന് അടിയന്തരമായിട്ടാണ് ഇത്തരമൊരു സെക്യൂരിറ്റി കൗൺസിൽ യോഗം വിളിച്ചു കൂട്ടിയത്. ഈയൊരു യോഗത്തിൽ നിരവധി ലോകരാജ്യങ്ങൾ യു എസ് നടപടിയെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. അതിൽ ചൈന, അതുപോലെ റഷ്യ, ബ്രസീൽ, ക്യൂബ, അതുപോലെ തന്നെ ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങി നിരവധി രാജ്യങ്ങൾ യു എസ് നടപടിയെ ശക്തമായ ഭാഷയിൽ തന്നെ അപലപിച്ചു. അതിൽ ചൈനയും റഷ്യയും ഈ മഡുറോയെ എത്രയും വേഗം മോചി മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ യു എൻ സെക്രട്ടറി ജനറലായിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് യു എസ് നടപടിക്കെതിരെ ശക്തമായിട്ടുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. യു എസ് നടപടി അന്താരാഷ്ട്ര നിയമങ്ങളെ നിയമങ്ങൾ അനുസരിച്ചുള്ളതല്ല. അതുപോലെ തന്നെ യു എസിൻ്റെ ഈ നീക്കം വെനസ്വേലയിലും അതുപോലെ തന്നെ മേഖലയിൽ ഒട്ടാകെയും അസ്ഥിരതയുണ്ടാക്കും എന്നുമാണ് അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞത്. എന്നാൽ യു എസ് പ്രതിനിധി ഈ വാദങ്ങളെയെല്ലാം പൂർണ്ണമായിട്ടും നിഷേധിക്കുകയാണ്. മാത്രമല്ല യു എന്നിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് യു എസിൻ്റെ അംബാസഡറായിട്ടുള്ള മൈക്ക് വാൾട്സ് ഇന്നലെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഈ ഈ ഈ പറയുന്ന ഈ വെനസ്വേല എന്ന് പറയുന്ന രാജ്യം നിരവധി വർഷങ്ങളായി മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലാണ്. അതുപോലെ തന്നെ നിക്കോളാസ് മഡുറോ അദ്ദേഹം വർഷങ്ങളായി അവിടെയുള്ള ഇലക്ഷൻ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് അധികാരത്തിൽ കയറിയിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ യു എസ് അദ്ദേഹത്തെ വെനസ്വേലയുടെ പ്രസിഡന്റായി അംഗീകരിച്ചിരുന്നില്ല. ഇത്തരത്തിൽ ഈ ഇലക്ഷൻ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഭരണത്തിൽ കയറിയ ആൾ കൂടിയാണ് നിക്കോളാസ് മഡുറോ. വെറുമൊരു മയക്കുമരുന്ന് കള്ളക്കടത്തുകാരൻ മാത്രമല്ല എന്നാണ് യു എസ് പറയുന്നത്.
തീർച്ചയായും അജയ്, എന്തായാലും അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായ ന്യായങ്ങൾ ഉണ്ടാകും ഈ വിഷയത്തിൽ. കാരണം നമുക്കറിയാം, വെനസ്വേല, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങൾ അമേരിക്ക എപ്പോഴും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള രാജ്യങ്ങളാണ്. അവർക്കെതിരെ ഏകപക്ഷീയമായ ആക്രമണം എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് പണ്ട് മുതലേ. പക്ഷെ അപ്പോഴും ലോകത്തിനൊരു ക്രമമുണ്ട്. ഐക്യരാഷ്ട്രസഭ എന്ന ഒരു ലോകക്രമത്തിലുള്ള ഒരു സംഘടനയുണ്ട്. അതിന് ചില നിയമാവലികളുണ്ട്. സുരക്ഷാ കൗൺസിലും മറ്റും അമേരിക്ക അംഗമാണ്, വളരെ പ്രധാനപ്പെട്ട രാജ്യമാണ്. ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് ലോകരാജ്യങ്ങളുടെ എല്ലാം എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ ഈ നീക്കം, പണ്ട് ലോക പോലീസ് എന്നൊക്കെ അമേരിക്ക അറിയപ്പെട്ടിരുന്നു, പിന്നീട് കുറച്ച് പ്രഭാവമൊക്കെ മങ്ങിയെങ്കിലും ഇപ്പോൾ വീണ്ടും ഈ ട്രംപിൻ്റെ ഒരു കരുത്തിൽ അല്ലെങ്കിൽ ട്രംപിൻ്റെ ഒരു അധികാര ഗർവിൽ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനെ ആശങ്കയോടെ തന്നെയല്ലേ ലോകം കാണുന്നത്?
തീർച്ചയായിട്ടും മിക്ക രാജ്യങ്ങളും ഇതിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രിട്ടൻ അവിടുത്തെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് മറ്റ് അംഗങ്ങളോട്, തൻ്റെ ഭരണപക്ഷത്തുള്ള പ്രതിപക്ഷത്തുള്ള എം പിമാരോട് വിഷയത്തെ അപലപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരിക ഉൾപ്പെടെ ചെയ്തിരുന്നു. മിക്ക ലോകരാജ്യങ്ങളും വിഷയത്തെ ശക്തമായി തന്നെ എതിർക്കുകയാണ്. പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. ഈയൊരു നടപടി ഇതിപ്പോൾ യു എന്നിൻ്റെ യു എന്നിൽ സെക്യൂരിറ്റി കൗൺസിലിൽ അതിൽ സ്ഥിര അംഗങ്ങളായിട്ടുള്ള ചൈനയും റഷ്യയും ഉൾപ്പെടെ രാജ്യങ്ങൾ വരെ യു എസ് നടപടിയെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. നിക്കോളാസ് മഡുറോയെ എത്രയും വേഗം മോചിപ്പിക്കണമെന്ന് അവർ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു. എന്നാൽ യു എസ് ഇതിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല എന്നൊരു നിലപാടാണ് നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ യു എസിൻ്റെ ജനപ്രതിനിധികൾ പറയുന്ന കാര്യങ്ങൾ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. കാര്യം ട്രംപ് പറയുന്നത് ഇനി വെനസ്വേലയുടെ നിയന്ത്രണം പൂർണ്ണമായിട്ട് ഏറ്റെടുക്കാൻ പോകുന്നത് തങ്ങളാണ്, അവിടെയുള്ള എണ്ണ കമ്പനികൾ നിയന്ത്രിക്കാൻ പോകുന്നത് തങ്ങളാണ് എന്നെല്ലാമാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ട്രംപിന്റെ തന്നെ അഡ്മിനിസ്ട്രേഷനിലുള്ള മറ്റ് ചില പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് വെനസ്വേലയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കുക മാത്രമായിരുന്നു തങ്ങളുടെ ലക്ഷ്യം, അവിടെ ആ രാജ്യത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുക അല്ലെങ്കിൽ അവിടെയുള്ള ഭരണം ഏറ്റെടുക്കുക അതല്ല തങ്ങളുടെ ഉദ്ദേശമെന്നാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷനിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത്തരത്തിൽ ഒരു വൈരുദ്ധ്യം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ് യു എസ് ജനപ്രതിനിധികളുടെ തന്നെ ഒരു വാദമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഇപ്പോൾ വെനസ്വേലയിലുള്ള ഭരണകൂടവും അതിൻ്റെ ഒരു നിലപാടിൽ തന്നെയും ഇപ്പോൾ നിലവിലൊരു വ്യക്തത ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിലവിൽ ആക്ടിംഗ് പ്രസിഡന്റായി അധികാരത്തിൽ കയറിയിട്ടുള്ള Delcy റോ റോഡ്രിഗോ അവർ ആദ്യം നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് തങ്ങൾ യാതൊരു കോളനിവൽക്കരണത്തിനും നിന്നുകൊടുക്കില്ല, ഇപ്പോൾ യു എസ് നടപടികളെ ശക്തമായി അപലപിക്കുന്നു, അതുപോലെ യു എസിന് ഒരിക്കലും വഴങ്ങില്ല എന്നുള്ള തരത്തിലായിരുന്നു ആദ്യത്തെ പ്രസ്താവന. എന്നാൽ കഴിഞ്ഞ ദിവസം ഉടനെ തന്നെ ഒരു യു ടേൺ എടുത്ത് യു എസുമായി ചേർന്ന് ഒരു സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിക്കോളാസ് മഡുറോ അദ്ദേഹത്തെ പുറത്തെത്തിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ രൂപീകരിച്ച് അന്വേഷണം ഉൾപ്പെടെ തുടങ്ങിയെങ്കിലും ഇപ്പോൾ എന്താ യു എസുമായി സഹകരിച്ച് മുന്നോട്ട് പോകും എന്നൊരു നിലപാടാണ് നിലവിൽ വെനസ്വേലയിലുള്ള ഭരണകൂടം സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ട്രംപ് കഴിഞ്ഞ ദിവസം വലിയ വളരെ വലിയൊരു ഭീഷണി വീണ്ടും വെനസ്വേലയ്ക്കെതിരെ ഉന്നയിച്ചതെന്ന് പറഞ്ഞാൽ തങ്ങളുമായി സഹകരിച്ചില്ലെങ്കിൽ ഇപ്പോൾ റോഡ്രിഗോയ്ക്കും നിക്കോളാസ് മഡുറോയ്ക്കും ഉണ്ടായിട്ടുള്ള അതേ അനുഭവമാകും ഉണ്ടാകാൻ പോവുക എന്ന് ട്രംപ് പറയുകയുണ്ടായി. അതുപോലെ ട്രംപ് കഴിഞ്ഞ ദിവസം തൻ്റെ ഭീഷണി കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ക്യൂബ, അതുപോലെ തന്നെ ഗ്രീൻലാൻഡ്, പിന്നെ കൊളംബിയ തുടങ്ങി പല രാജ്യങ്ങൾക്ക് പല രാജ്യങ്ങൾക്കും വെനസ്വേലയുടെ അതേ ഗതിയാകും എന്നുള്ള തരത്തിലായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. എന്തായാലും ഈ ഒരു നിലയിൽ മറ്റ് ലോകരാജ്യങ്ങളും എന്തായാലും കരുതിയിരിക്കുകയാണ്. ഇറാൻ ഉൾപ്പെടെ യു എസ് നടപടിയിൽ കടുത്ത ആശങ്കയിൽ തന്നെയാണ്.
Delcy Rodriguez ആദ്യം യു എസിന് വഴങ്ങില്ല എന്ന് പറയുന്നു. യു എസ് കണ്ണുരുട്ടിയപ്പോൾ അവർ വീണ്ടും ദാ യു എസിന് അനുകൂലമായി, അല്ലെങ്കിൽ യു എസ് പറയുന്നതനുസരിച്ച് ഒരു ഉഭയകക്ഷി ബന്ധത്തിലോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാ എന്ന് പറയുന്നത് തന്നെ വെനസ്വേലയുടെ ഒരു നയംമാറ്റത്തിന് കാരണമായി മാറുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. അജയ്, ഈ റോഡ്രിഗസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്, ഈ മദൂറോയെ, റോബർട്ട് മദൂറോയെ അമേരിക്ക തട്ടിക്കൊണ്ടു പോയപ്പോൾ അവിടെ ഒരു കൃത്യമായ ഡിഫൻസ് അവിടുത്തെ സൈന്യത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ള ചില കാര്യങ്ങൾ കൂടി വിദേശ മാധ്യമങ്ങൾ, ഫോറിൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അത് ഈ റോഡ്രിഗസിൻ്റെ കൂടി സമ്മതം ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരുന്നോ എന്നതിൻ്റെ വ്യാഖ്യാനമാണെന്ന് തോന്നുന്നു. അത്തരം ചില പ്രചരണങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? മഡ്യൂറോ അത്തരമൊരു ചതി ഭയക്കുന്നുണ്ടോ?
ഇപ്പോൾ നിലവിൽ ഈ ഒരു സൈനിക നടപടി അത് തീർത്തും അപ്രതീക്ഷിതമായിട്ടുള്ള രീതിയിലായിരുന്നു ഉണ്ടായത്. പെട്ടെന്ന് ഒരു ദിവസം ആദ്യം ഒരു കരിങ്കടലിൽ വെച്ച് ഈ ഒരു വെനസ്വേലയുടെ ഒരു കപ്പലിനെ ആക്രമിച്ചുകൊണ്ടായിരുന്നു യു എസിൻ്റെ ഒരു നീക്കങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത്. അതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായി അവരുടെ തലസ്ഥാനത്ത് ഒരു സൈനിക നടപടി ഉണ്ടായത്. അവിടെ അതും വളരെ പെട്ടെന്ന് തന്നെ അവിടേക്ക് കടന്നു കയറാനും അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവരാനും സാധിച്ചു. ഇതിൽ തന്നെ നിരവധി അഭ്യൂഹങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിച്ചിരുന്നു, ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് തടവിലാക്കാൻ കഴിഞ്ഞ ഒരു നീക്കം. അതുപോലെ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ഒരു പ്രൊട്ടക്ഷനായി നിന്നിരുന്നത് ക്യൂബ, അവ പ്രൊട്ടക്ഷനായി നിൽക്കാൻ ക്യൂബ അവരുടെ സൈനികരെ ഉൾപ്പെടെ വിട്ടയച്ചിരുന്നു. അവരുടെ സൈനികരും അതുപോലെ തന്നെ മറ്റ് ഇന്റലിജൻസ് വിങ്ങിലുള്ള ഓഫീസേഴ്സും ഉൾപ്പെടെ മുപ്പത്തിരണ്ട് പേരോളം കൊള്ള കൊല്ലപ്പെട്ടതായിട്ടാണ് ക്യൂബ നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. യു എസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ക്യൂബയിലുള്ള നിരവധി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി യു എസും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ക്യൂബൻ സേനയും അതുപോലെ തന്നെ ഈ വെനസ്വേലയുടെ അവരുടെ ആഭ്യന്തര സേനയും രണ്ടുപേരും ഒന്നിച്ചിടപെട്ടിട്ട് പോലും യു എസിനെതിരെ ഒരു അവരുടെ നീക്കം അത് ചെറുക്കാനായില്ല എന്ന് പറയുന്നത് അത് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ട്രംപ് പറഞ്ഞത് തങ്ങളുടെ ഹെലികോപ്റ്ററുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി, എന്നാൽ അതിനെയെല്ലാം പരാജയപ്പെടുത്താൻ തങ്ങൾക്ക് വളരെ നിഷ്പ്ര നിഷ്പ്രയാസം കഴിഞ്ഞു എന്നതൊക്കെയാണ് ട്രംപ് നിലവിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ ഈ പിടികൂടി എന്തായാലും ഇപ്പോൾ നിലവിൽ ബ്രുക്ലിനിലെ ജയിലിൽ തന്നെ നിക്കോളാസ് മഡുറോ തുടരുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഭാവി ആ ജയിൽ തന്നെ വളരെയധികം കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നിരവധി അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുള്ള കൊടും കുറ്റവാളികൾ താമസിക്കുന്ന ജയിലാണ്. അവിടെ നിരവധി കുറ്റകൃത്യങ്ങളും ഉണ്ടാകാറുണ്ട്. ഹയസ്റ്റ് മോർട്ടാലിറ്റി റേറ്റിൽ എല്ലാം മുന്നിൽ നിൽക്കുന്ന ഒരു ജയിൽ തന്നെയാണ് യു എസിൽ തന്നെയുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഒരു ജയിൽവാസം അത് ഈ വിചാരണ നേരിട്ട് അതിനുശേഷം അദ്ദേഹം നേരിടാൻ പോകുന്ന നടപടി ക്രമ ക്രമങ്ങളെക്കാൾ ഒരു ഭയാനകമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെയാണ് ഈ ജയിലിലുള്ള ഒരു വാസം എന്ന് പറയുന്നത്. എന്തായാലും ഇനി കേസിന്റെ വാദം അത് കുറച്ചുകൂടി നീട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത് മാർച്ച് പതിനേഴാം തീയതി ആയിരിക്കും അദ്ദേഹത്തെ ഇനി ഹാജരാക്കാൻ പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും അതാണ് സാഹചര്യം. ഏതായാലും വെനസ്വേലയിൽ അമേരിക്ക കാര്യങ്ങൾ ശക്തമാക്കുകയാണ്, കടുപ്പിക്കുകയാണ്, സംശയമില്ല. നിക്കോളാസ് മഡൂറോ എന്ന അവരുടെ പ്രസിഡന്റ് ഇപ്പോൾ അമേരിക്കയുടെ തടവറയിലാണ്, വാഷിംഗ്ടണിലെ ജയിലിലാണ്. വാഷിംഗ്ടൺ വളരെ പ്രധാനപ്പെട്ട കോടതിയിൽ വാഷിംഗ്ടണിൽ വിചാരണ നടപടികൾ നടക്കുകയാണ്. ഇനി പതിനേഴിനാകും, മാർച്ച് പതിനേഴിനാകും, അതായത് മൂന്ന് മാസത്തിന് ശേഷമാകും കേസ് പരിഗണിക്കുക. അജയ് സുധാ ബിജു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.